നമസ്കാരം. കേരള സർവകലാശാലയിൽ രജിസ്ട്രാറായിരുന്ന കെ എസ് അനിൽകുമാറിനെ അവിടുത്തെ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലും അതോടൊപ്പം തന്നെ governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമൊക്കെ സസ്പെൻഡ് ചെയ്ത നടപടി ഹൈക്കോടതി ശരിവെക്കുകയാണ്. അതായത്, കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ പദവിയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് ഹൈക്കോടതിയിൽ നിന്നും വൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ പുറപ്പെടുവിച്ച സസ്പെൻഷൻ ഉത്തരവ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് തീരുമാനമെടുക്കുന്നത് വരെ അനിൽകുമാർ സസ്പെൻഷനിൽ തുടരണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. സസ്പെൻഷൻ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് കോടതി വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി വിളിക്കാനും ഹൈക്കോടതി വൈസ് ചാൻസലറോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡോക്ടർ അനിൽകുമാറിന്റെ ഹർജിയിൽ രജിസ്ട്രാറുടെ ചുമതല നിർവഹണം വൈസ് ചാൻസലർ തടസ്സപ്പെടുത്തുകയാണെന്നും രജിസ്ട്രാറുടെ സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്നും ആരോപിച്ചിരുന്നു. വി സിയുടെ സസ്പെൻഷൻ ഉത്തരവ് സിൻഡിക്കേറ്റ് നേരത്തെ തന്നെ റദ്ദാക്കിയിട്ടും അത് നടപ്പാക്കുന്നില്ല എന്നും ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല കൈമാറിയ വി സിയുടെ നടപടി റദ്ദാക്കണമെന്നും ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ കോടതി ഇതിൽ ഇടപെടാൻ തയ്യാറായില്ല. സെനറ്റ് ഹാളിൽ നടന്ന സ്വകാര്യ ചടങ്ങിലെ പ്രശ്നങ്ങളാണ് തർക്കങ്ങൾക്ക് തുടക്കമായത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ജൂലൈ 2-ന് രജിസ്ട്രാർ അനിൽകുമാറിനെ വി സി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ജൂലൈ 6-ന് സിൻഡിക്കേറ്റ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കുകയും അദ്ദേഹം വീണ്ടും ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് തർക്കം കൂടുതൽ രൂക്ഷമായത്. രജിസ്ട്രാർ ചുമതല ഏറ്റെടുത്തെങ്കിലും വി സി മോഹൻ കുന്നുമ്മൽ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോവുകയായിരുന്നു. രജിസ്ട്രാറിന് ഒരു കാരണവശാലും ഫയൽ കൈമാറരുത് എന്ന് വി സിയുടെ കർശനമായ നിർദ്ദേശമുണ്ടായി. ഫയൽ കൈമാറിയാൽ ചട്ടലംഘനമായി കണക്കാക്കുമെന്നും ഉത്തരവിട്ടു. സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറിന്റെ ശമ്പളം തടഞ്ഞുവയ്ക്കാൻ ഫിനാൻസ് ഓഫീസർക്ക് വി സി നിർദ്ദേശം നൽകി. രജിസ്ട്രാറിന്റെ ഓഫീസ് പൂട്ടി കാർ ഗ്യാരേജിൽ ഇടണമെന്ന ഉത്തരവും വി സി മോഹൻ കുന്നുമ്മൽ ഇറക്കി. എന്നാൽ ഉദ്യോഗസ്ഥർ അത് നടപ്പാക്കിയില്ല. ഹർജി പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി സർവകലാശാലയിലെ സാഹചര്യം എലിയും പൂച്ചയും പോലെ ആണ് എന്ന് ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ച് പരിഹസിച്ചു. രജിസ്ട്രാർ ആവശ്യപ്പെട്ട സ്റ്റേ കോടതി പരിഗണിച്ചിട്ടില്ല. വിഷയത്തിൽ സിൻഡിക്കേറ്റിന്റെ തീരുമാനം വരുന്നതുവരെ അനിൽകുമാർ സസ്പെൻഷനിൽ തുടരുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. നേരത്തെ മിനി കാപ്പന് കേരള സർവകലാശാല രജിസ്ട്രാർ ഇൻ ചാർജ് ചുമതല നൽകിയ വി സിയുടെ നടപടി ഉൾപ്പെടെ സ്റ്റേ ചെയ്യണമെന്നാണ് ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ആവശ്യവും ഹൈക്കോടതി നിരാകരിച്ചിരുന്നു. തുടർന്ന് ഹർജിയിൽ വാദം കേൾക്കാമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. വി സിയോടും സർവകലാശാലയോടും ഹൈക്കോടതി വിശദീകരണവും തേടിയിരുന്നു. ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാറുടെ ചുമതല കൂടി കൈമാറിയ വി സിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കിട്ടിയതോ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്. ഇപ്പോൾ രജിസ്ട്രാർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരർത്ഥത്തിൽ ഹൈക്കോടതി പറയുന്നത് ഗവർണറുടെയും അതോടൊപ്പം തന്നെ കേരള സർവകലാശാല VC doctor Mohan Kunnummal എടുത്ത ഓരോ നിലപാടുകളും ശരിയാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. ഈ കേരള ഈ സർവകലാശാലയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ ആർക്കാണ് എന്ത് കുഴപ്പം, അതൊരു മതചിഹ്നമാണോ എന്നൊക്കെ ഹൈക്കോടതി നേരത്തെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടാക്കാനായിട്ട് സിൻഡിക്കേറ്റ് ഉൾപ്പെടെ നീക്കം നടത്തി. അതിന്റെ ലിമിറ്റ് ക്രോസ് ചെയ്തുകൊണ്ട് രജിസ്ട്രാർ ഒരു കളിയൊക്കെ കളിച്ചപ്പോഴാണ് governor അതിനെതിരെ ഒരു നടപടിയിലേക്ക് നീങ്ങിയത്. ആ നടപടിയാണ് ഇപ്പോൾ ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി തന്നെ ഇപ്പോൾ ഒരു വിധി പുറപ്പെടുവിച്ചത്. News desk Tatwamayi TV.